എൻ്റെ ഈ അഡീനിയം കുട്ടികൾ ഇന്ന് ICUവിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് മുറിവെല്ലാതാക്കി ICUയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് റീപ്പോർട്ടും ചെയ്ത് ഒപ്പം തന്നെ വെക്കാമെന്ന് വെച്ചിട്ടാണ്. ഇനി മഴ സ്റ്റാർട്ട് ചെയ്യായി. അപ്പോൾ ഇത്തിരി വൈകുകയും ചെയ്തു ഞാൻ. അപ്പോൾ ഇതിനെ ഓപ്പറേഷനെല്ലാം സക്സസ് ആണ്. ഇനി ഇവരെ നമ്മൾ ICUയിലേക്ക് മാറ്റും. ഇതാ അടുത്തൊരു ഡോക്ടർ ഇവിടെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പൂക്കളൊക്കെ ഉണ്ട്, എന്നാൽ കൂടിയും അവരെ ഇനി വൈകിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഓപ്പറേഷനാണെന്ന് വെച്ചാൽ കുറച്ച് ഡീപ്പായിട്ടുള്ള സർജറിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ബ്ലേഡാന്ന് വെച്ചാൽ മുറിഞ്ഞു. അതുകൊണ്ട് നല്ല മൂർച്ചയുള്ള കത്തി വെച്ചിട്ടാണ്. പക്ഷേ മീനും ഇത്തിരി പേടിച്ച് പേടിച്ചാൽ മുറിക്കണേന്നുള്ളൂ. നല്ല മൂർച്ചയുള്ള കത്തിയാണ്.
അതെ, എനിക്ക് പേടിയിട്ട്.
അപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ സക്സസ്സായി. നമ്മളിവരെല്ലാം ICUന്ന് മാറ്റുമ്പോൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ.